കുടുംബക്ഷേത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങൾ തീർത്തു തരുന്നത് പ്രസിദ്ധനായ, വളരെ പ്രസിദ്ധനായ ജ്യോത്സ്യൻ വിശ്വേശ്വരനാണ്. കുടുംബക്ഷേത്രത്തിന്റെ പ്രാധാന്യം എന്താണ്? ഏതൊക്കെ വഴിപാടുകളാണ് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ കഴിക്കേണ്ടത്? കുടുംബക്ഷേത്രത്തിലെ ദേവീദേവന്മാരെ നമ്മൾ എങ്ങനെയാണ് ആചരിക്കേണ്ടത്?
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുടുംബ നമ്മൾ എന്തെങ്കിലും വഴിപാടുകളോ അല്ലെങ്കിൽ എന്താണ് നമുക്ക് കുടുംബക്ഷേത്രത്തിൽ വഴിപാട് വേണോ? സാധാരണ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 10-30 കുടുംബമുള്ള ക്ഷേത്രമാണെങ്കിൽ സാധാരണ ഏറ്റവും പ്രാധാന്യം കാണിക്കുന്നത് സാധാരണ കുടുംബക്ഷേത്രങ്ങളിൽ അവിടുത്തെ ഒരു പൂജ ഏൽക്കൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയൊരു ശത്രുമാരെ നടത്തി ആ പർപ്പസിലാണ്. പക്ഷെ കുടുംബക്ഷേത്രത്തിൽ വരുമ്പോൾ എന്തായി, നമ്മളുടെ പേരിലൊരു പൂജ നടത്തിയാൽ എല്ലാ ദേവതകൾക്കും കൃത്യമായിട്ട് നമ്മുടെ വക ഉള്ള പൂജ കിട്ടി. രണ്ടാമത്തെ സിസ്റ്റം, അതിൽ സിസ്റ്റം വരുന്നുണ്ട്. ഇപ്പോൾ വാർഷികമായിട്ട് വാർഷിക ഉത്സവം ഉണ്ടാവും. വാർഷിക ഉത്സവം ഉണ്ടാകുമ്പോൾ അതിൽ ഓരോ പ്രധാന മൂർത്തികൾക്കും ചിലപ്പോൾ കളം ഉണ്ടാവും. ദേവിക്ക് കളം, മുത്തപ്പന് കളം, വിഷ്ണുമായക്ക് കളം എന്നൊക്കെ പറയുന്ന സിസ്റ്റം ഉണ്ടാവും. അപ്പോൾ ആ കളത്തിലേക്കും നമ്മുടെ വക ഒരു ഭാഗമാക്കാവും. നമ്മളെ കൊണ്ട് കപ്പാസിറ്റി എത്രയാണോ അതിനനുസരിച്ച്. ഇപ്പോൾ ദേവിയുടെ കളമുണ്ട്, ആ കളത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വക ഒരു കോൺട്രിബ്യൂഷൻ ചിലപ്പോൾ 500 രൂപ, ചിലപ്പോൾ 100 രൂപ, അത് അങ്ങോട്ട് കൊടുത്തേക്കാൻ മടി വേണ്ട എന്നൊരു സംശയം. രണ്ടാമത്തെ കാര്യം, അപ്പൊ ഒന്ന്, കുടുംബക്ഷേത്രത്തിൽ ഒരു പൂജ വർഷത്തിൽ ഒരിക്കൽ ഒരു പൂജ നിർബന്ധം, നമ്മുടെ വക നിർബന്ധം. അപ്പൊ ചില 30 കുടുംബം ഉണ്ടെങ്കിൽ ഒരു കൊല്ലത്തിൽ രണ്ട് കുടുംബക്കാർക്ക് വേണ്ടി ഒരു പൂജ എന്ന് വെച്ചാലും കൃത്യം എല്ലാവർക്കും വർഷം തോറും റൊട്ടേറ്റ് ചെയ്ത് വന്നോളും, അതിന് കുഴപ്പമുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്, ഈ ഉത്സവം വരുമ്പോൾ ഓരോന്നും നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ സ്പോൺസർ ചെയ്യും. അത് നമ്മുടെ കപ്പാസിറ്റി നിർബന്ധമില്ല. പക്ഷെ കളത്തിലേക്ക് നമ്മുടെ വക എന്തെങ്കിലും എത്തിയിരിക്കണം. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ചില കുടുംബങ്ങളിൽ കലശങ്ങളുണ്ടാവും. കള്ള് അല്ലെങ്കിൽ കോഴി വെച്ചിട്ടുള്ള കലശങ്ങൾ ഇപ്പൊ കൂടുതലും ക്ഷേത്രത്തിലുണ്ടാവില്ല, അത് ഏതെങ്കിലും വീടുകളിലുണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ കലശത്തിലേക്കും നമ്മുടെ വക എന്തെങ്കിലും കൊടുക്കുക.
കലശത്തിൽ ഇരിക്കാൻ താല്പര്യമില്ല, കള്ളു കുടിക്കാത്ത ആളാണ്, പക്ഷെ കലശത്തിൽ ഇരിക്കാൻ താല്പര്യമില്ല, നോൺ വെജ് ഇല്ലാത്ത ആളാണ്, കള്ളു കുടിക്കാൻ അതിൽ താല്പര്യമില്ലെങ്കിൽ കലശത്തിലേക്ക് തുടങ്ങുന്ന സമയത്ത് കാശും കൊടുത്ത് തിരിച്ച് വീട്ടിൽ പോരും. പക്ഷെ അപ്പം എന്തായി? അതിന്റെ അനുഭവം കിട്ടി, കളത്തിന്റെ അനുഭവം കിട്ടി, മുത്തപ്പന്റെ നൃത്തം അല്ലെങ്കിൽ ദേവിയുടെ നൃത്തമൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നൃത്തം വളരെ കണ്ടു വരേണ്ടതൊരു ആവശ്യമാണ്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഉത്സവം വരുമ്പോൾ നിർബന്ധമായിട്ടും നമ്മുടെ വക പറ നിറച്ചിരിക്കണം. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വന്നാൽ, ഉത്സവം കഴിഞ്ഞ് വന്നാൽ വീട്ടിലൊരു ഭണ്ണാരം വയ്ക്കുക. ആ ഭണ്ണാരം വെച്ചാൽ കൃത്യമായിട്ട് ഡെയിലി നമ്മളെ കൊണ്ടാവുന്നത്, അത് പറ്റിയില്ലെങ്കിൽ നിത്യേന 1 രൂപ മുടങ്ങാതെങ്കിലും ആ ഭണ്ണാരത്തിലിട്ടാൽ നമ്മുടെ സാമ്പത്തിക ദുരിതത്തിന് ഒരു പരിഹാരം അനുഭവം കൊണ്ട് എൻ്റെ മുന്നിലുണ്ട്. അത് വളരെ നിർബന്ധമാണ്. പിന്നെ ഒരു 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 ഉപദേശം അല്ലെങ്കിൽ ഒരു ആശയം വരുന്നത് നമ്മുടെ കുടുംബ ദേവതയുടെ റെപ്രസെൻറ്റേഷൻ, കുടുംബ ദേവതയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്ത് എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ്. നിത്യേന പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ദേവീനെ ഒന്ന് കണ്ടു വണങ്ങണം. അതിനൊരു ഗുണം ചെയ്യുക. മിക്കവാറും നമ്മുടെ ആ കുടുംബക്ഷേത്രത്തിലെ ദേവിയുടെ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൻ്റെ ഫോട്ടോ തന്നെയോ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോ മാത്രം ഒരു ഫോട്ടോമാക്കി ഫ്രെയിം ചെയ്ത് വീട്ടിൽ നമ്മൾ നിത്യം പൂജിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്രണ്ടിൽ തന്നെയോ വച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ ഫോട്ടോത്തിനൊന്ന് നമസ്കരിച്ച് ഇറങ്ങുക. അത് നല്ലൊരു ഗുണം ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ മിക്കവാറും ഒരുവിധമൊക്കെ കുടുംബക്കാർ ഭണ്ണാരം അമ്പലത്തിൽ നിന്ന് കൊടുത്തു വിടും. ആ ഭണ്ണാരം അടുത്ത കൊല്ലം ഉത്സവം വരുമ്പോൾ ചിലർക്കൊക്കെ ഒന്നും കൊടുക്കാണ്ടാവില്ല. പക്ഷെ അത് തെറ്റാണ്. ആ ഭണ്ണാരത്തിൽ ഡെയിലി 1 രൂപ ഇട്ടാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെ കൊണ്ട് കിട്ടണ അനുസരിച്ച് കാശ് ഇട്ടോളൂ, വേറൊരു പോയിന്റ്. പക്ഷെ 1 രൂപയെങ്കിലും ദിവസം നിത്യേന ഇടാൻ മറക്കരുത്. പിന്നെ നമുക്ക് പർപ്പസിൽ നമുക്ക് ഇന്ന കാര്യം നടന്നാൽ ഇന്നത് ചെയ്തേക്കാമെന്നുള്ളൊരു സങ്കല്പമുണ്ട്. നാച്ചുറലി അത് തെറ്റാണ്. പക്ഷെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം നടന്നാൽ ഒരു ഫലം അങ്ങോട്ട് കൊടുക്കണം. ഇപ്പം നമുക്കൊരു ഉദാഹരണത്തിന് ഒരു കല്യാണം നടന്നു, നമ്മുടെ കുറെ തടസ്സം മാറി കല്യാണം നടന്നു കൊച്ചുങ്ങളുടെ. ആ കല്യാണം നടന്നു അപ്പം
ഈ വഴി പോണെന്റെ അമ്മാവ, അമ്മാവൻ കയ്യാലെ നൂലുതാലിപ്ര കൈ വഴങ്ങേണ.
ചെത്തിന കാഴ്ചകളൊക്കെയും അങ്ങനെ കൈവഴങ്ങുന്നു അമ്മാവൻ. അകത്തിൽ അമ്മകശാലയടങ്ങിനെ കടന്നും ചെല്ലുന്നേ.
വെറ്റിന കാഴ്ചകൾ ഓരോന്നുമായി കൈ വഴങ്ങുന്നു അമ്മാവൻ. അകത്തിലെ മകശാലയോടങ്ങനെ കടന്നും ചെല്ലാനേ.
അങ്ങനെ പണ്ടേ പണ്ടേയുള്ള വെട്ടി പത്താനോ തുറന്നും കണ്ടല്ലോ അമ്മാവനു. ചൂരപ്പാത തുറന്നിട്ടു നല്ല എടുത്തും കണ്ടല്ലോ.
പണ്ട് മുതലുള്ള പെട്ടി പത്തായ താഴ് തുറന്നല്ലോ അമ്മാവേ. പണ്ടാരങ്ങളങ്ങനെ എടുത്ത് കാണുന്നേ.
അങ്ങനെ ഒന്നല്ല ദീനക ചന്താലി അങ്ങനെ.
നമ്മുടെ കുലദേവത ആരാണെന്നും നമ്മുടെ കുടുംബക്ഷേത്രം എവിടെയാണെന്നും അറിയാത്തവർ നമ്മൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ കുലദേവതയെ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. അന്വേഷിക്കുക, പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക. തീർച്ചയായും നമ്മുടെ കുലദേവത നമ്മുടെ മുൻപിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ കാരണവന്മാരോട് അന്വേഷിക്കുക, പഴയ കാരണവന്മാരോട് അന്വേഷിക്കുക. അഷ്ടമംഗല്യ പ്രശ്നം വഴി ഒരു ഉത്തമനായ ദൈവജ്ഞന് നമ്മുടെ ക്ഷേത്രം എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിലാണ് നമ്മുടെ വെൺമനശ്ശേരി കുടുംബക്ഷേത്രം എവിടെയാണെന്നും നമ്മുടെ കുലദേവത ആരാണെന്നും നമുക്ക് കണ്ടെത്താനായത്.
നമ്മളല്ലാതെ പുറത്താരെങ്കിലും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ആരാധിക്കുമോ? തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടണമെങ്കിൽ നമ്മൾ മനസ്സ, അത് നേരത്തെ പറഞ്ഞ പോലെ മനസ് മന തന എന്നാണ് പറഞ്ഞത്. മന തന ധന, മന തന ധന, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ധനം കൊണ്ട്. പണമുള്ളവൻ ധനം കൊണ്ട്, മറ്റേ പൈസ ഇല്ലാത്തവൻ ശരീരം കൊണ്ട്, പ്രാർത്ഥിക്കാൻ കഴിവുള്ളവർ പ്രാർത്ഥന കൊണ്ട് നിത്യേന അമ്പലത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ എന്താ, ഒറ്റക്കെട്ടായി. കാശുള്ളവൻ കാശിറക്കും, കാശില്ലാത്തവൻ പ്രാർത്ഥിക്കും. ഒരു കൂട്ടമായിട്ട് നമ്മുടെ ക്ഷേത്രമാണെന്നുള്ള സങ്കല്പത്തിൽ ഒരു കുറവില്ലാതെ, പ്രത്യേകിച്ചും സാധാരണ കുടുംബക്ഷേത്രം നിത്യപൂജ ദിവസം ഉണ്ടാവില്ല, സാധാരണ മാസത്തിലൊക്കെയാണ് ഉണ്ടാവുക. ആ മാസപൂജകളിൽ കൃത്യമായിട്ട് നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കാൻ വളരെ ബാധ്യസ്ഥനാണ് നമ്മൾ ഓരോ കുടുംബക്കാരും. അതുകൊണ്ട് അതിന് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് ഓരോ കുടുംബക്കാരുടെ പേരിൽ ഓരോ മാസത്തെ പൂജ എന്ന് സങ്കല്പിക്കും. പക്ഷെ അപ്പോഴും ആ കുടുംബക്കാർ വന്നോളണമെന്നില്ല. പക്ഷെ ആ വന്നെങ്കിൽ മാത്രമേ ആ കുടുംബക്കാർക്ക് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. നമ്മുടെ മനസ്സ് അതിലേക്ക് സമർപ്പിക്കണം. ദേവതാ സങ്കല്പത്തിലും മൂന്ന് നാല് സിസ്റ്റമുണ്ട്. സ്വന്തം കുടുംബക്ഷേത്രം, അകത്താരാധന ഉപാസനാമൂർത്തി, താമസിക്കുന്ന സ്ഥലത്തെ ചില മൂർത്തികൾ, അത് ചിലപ്പോൾ സർപ്പം ഉണ്ടാവാം, രക്ഷസ് ഉണ്ടാവാം മുതലായ മൂർത്തികൾ, അത് താമസിക്കുന്ന സ്ഥലം. നാലാമത്തെ നാട്ടിലെ തട്ടകത്തെ ഭഗവതി. അത് കഴിഞ്ഞിട്ടാണ് മഹാക്ഷേത്രം വരിക. അപ്പൊ ഈ മഹാക്ഷേത്രത്തിൽ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. മഹാക്ഷേത്രം ഇപ്പൊ പാമ്പ് മേക്കാട്ടൊന്നും വേണം, അത് മഹാക്ഷേത്രമായിട്ട് സങ്കല്പിച്ച് നിത്യേന അവിടേക്ക് പോകാൻ ഒരു കുറവില്ല, എന്തോരം വേണമെങ്കിലും കാശ് കൊണ്ടുവിടും. അതേപോലെ തന്നെ തട്ടകത്തെ നാട്ടിലെ നല്ലൊരു പഴയ ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ നമുക്ക് പേര് കിട്ടാൻ വേണ്ടി നമ്മൾ വാരിക്കോരി അമ്പലത്തിലേക്ക് ഇട്ട് കൊടുക്കും. കുടുംബക്ഷേത്രം അവിടെ മറന്നു പോകും. അതേപോലെ തന്നെ മഹാക്ഷേത്രം ഇപ്പോൾ ശബരിമലയ്ക്ക് ഓരോരുത്തർ വിളക്ക് നടത്തി കണ്ടമാനം കാശ് ശബരിമലയ്ക്ക് കൊണ്ടുപോകണം, ഗുരുവായൂർക്ക് കൊണ്ട് കൊടുക്കണതിന് ഒരു കണക്കുമില്ല. അതെന്തിനാ ഒരു കണക്കിന് എൻ്റെ കണക്കൂട്ടിൽ അവർക്കൊന്ന് പേര് കിട്ടാൻ മാത്രമുള്ളൊരു സങ്കല്പമായിട്ടാണ്. പക്ഷെ അപ്പോഴും നമ്മൾ മറന്നു കളയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രമാണ്. അപ്പൊ ഈ കുടുംബക്ഷേത്രം എന്താണ്, മഹാക്ഷേത്രം എന്താണ്, തട്ടകത്തെ ക്ഷേത്രം എന്താണ്, അതിനൊരു ചെറിയൊരു നടപടി പറയുമ്പോൾ കുടുംബക്ഷേത്രം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം കുടുംബം, തട്ടകത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നാട്ടിലെ ക്ഷേത്രം. നാട്ടിലെ ക്ഷേത്രം വരുമ്പോൾ നമുക്കൊരു സ്ഥലത്ത് ജീവിക്കണമെങ്കിൽ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഉപാസനാമൂർത്തി, സെക്കൻഡ് കുടുംബക്ഷേത്രം, മൂന്നാമത് നാട്ടിലെ ക്ഷേത്രം, അതിനുശേഷമാണ് മഹാക്ഷേത്രം എന്ന് പറയുള്ളൂ. അപ്പോഴും സ്ഥലത്തെ മൂർത്തികൾ അത് നമ്മുടെ കൂടപ്പുറപ്പാണ്, അതുകൂടി ഓർക്കുക. അപ്പോൾ ഈ ആൾക്കാരുടെ ശ്രദ്ധ കൂടുതലും തട്ടകത്തെ ക്ഷേത്രത്തിലോ മഹാക്ഷേത്രത്തിലേക്കോ മാറുന്ന സങ്കല്പമാണ്. ഇപ്പോൾ ചോറ്റാനിക്കരയ്ക്ക് പോകും എല്ലാവരും, ചോറ്റമാക്കം തൊഴിലിന് നിർബന്ധമായിട്ടും പോകും. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പൂജയോ ഉത്സവം വരുമ്പോൾ തിരിഞ്ഞു നോക്കൂല. അതൊരു വളരെ ഒരു കാരണം അതിന്റെ പിന്നീടാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ പറയണ എന്താണ്, മഹാക്ഷേത്രം ആർക്കുള്ളതാണ്? മഹാക്ഷേത്രം എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മുടെ ജ്യോതിഷത്തിലേക്ക് ഒന്ന് കടന്നാൽ, ജ്യോതിഷത്തിലേക്ക് ഒന്ന് കട്ട് ചെയ്താൽ
കുടുംബക്ഷേത്രത്തിന് കൊടുക്കേണ്ട പ്രാതിനിധ്യം ഒരു വ്യക്തി എപ്പോൾ കൊടുക്കുന്നുവോ അപ്പോൾ മാത്രമാണ് അയാളുടെ ജീവിതത്തിൽ കുടുംബപരമായ കാര്യങ്ങളായിക്കൊള്ളട്ടെ, സാമ്പത്തികപരമായ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ജീവിതചര്യ ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്ന ഒരു ശക്തിയായി, രക്ഷയായി, ഊർജമായി നിലനിൽക്കുകയുള്ളൂ.